ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഈ ഷോ പീസായിട്ട് ഇരിക്കണത് എന്താണെന്നറിയോ? നമ്മളെ പഴയകാല ഇസ്തിരിപ്പെട്ടി കേട്ടോ, iron box. അപ്പോൾ ഇത് കുറേ ഓർമ്മകളുണ്ട് കേട്ടോ. അത് പണ്ട് കുറേ വർഷം മുമ്പ് കേട്ടോ, കുറേ വർഷം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് ഇരുപത് വർഷം മുമ്പൊക്കെ. അപ്പോൾ കറണ്ട് പോയാലൊക്കെ ഞങ്ങളെ കറണ്ട് കിട്ടണതിന് മുമ്പും ഈ iron box വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഡ്രസ്സൊക്കെ അയൺ ചെയ്തിരുന്നത്. ഇതിന് കറണ്ടൊന്നും ആവശ്യമില്ല. ഇതിന് നമ്മളെ ചിരട്ടല്ലേ, ആ ചിരട്ട കനലാക്കിയിട്ട് അത് അല്ലെങ്കിൽ തീ കനലുണ്ടാവില്ലേ, അത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഇത് ലോക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളിത് വെച്ചങ്ങാണ്ട് ഡ്രസ്സ് ഇങ്ങനെ അയൺ ചെയ്യലായിരുന്നു. അപ്പോൾ ഇപ്പോൾ കേട്ടോ ഞങ്ങൾ അത്യാവശ്യമായിട്ട് എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻവേർട്ടറിലൊന്നും അല്ലെങ്കിൽ കറണ്ട് പോയാലൊന്നും നമുക്ക് അയൺ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടാണ് കേട്ടോ അയൺ ചെയ്യുക. പെട്ടെന്ന് അർജൻറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇത് വെച്ചിട്ടാണ് അയൺ ചെയ്യുക. അപ്പോൾ പഴയകാല ഓർമ്മയാണ്. അപ്പോൾ ഇത് ഞങ്ങളിപ്പോഴും ഷോക്കേസിൽ വെച്ചേക്കാണ് ഷോ പീസായിട്ട്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇത് അറിയില്ല കേട്ടോ, ഇത് പണ്ടത്തെ iron box ചെയ്യുന്നത്. ഇപ്പോൾ iron box പറയുമ്പോൾ നമ്മൾ കറണ്ടിലിങ്ങനെ കുത്തി വെച്ചിട്ടുള്ള iron box അല്ലേ. ഇത് പിന്നെ കറണ്ടിൻ്റെ ആവശ്യമൊന്നുമില്ല, വയറില്ല. അപ്പോൾ ഇതിന് വേണ്ടത് തീക്കനലാണ്. അപ്പോൾ അതിൻ്റെ താഴെ ആ റൗണ്ടില്ലേ, അപ്പോൾ അത് ചൂടാവണതിന് വേണ്ടിയിട്ട് നമ്മൾ അയൺ ചെയ്ത് അതിൽ തന്നെ വെക്കലാണ്. ഇത്രയുള്ള വീഡിയോ. പിന്നെ ഈ iron box ഉപയോഗിച്ചവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.